ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കൊണ്ടാട്ടമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. നമ്മളിപ്പോൾ പലതരത്തിലുള്ള കൊണ്ടാട്ടം നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലേ വീട്ടിൽ. ഇപ്പോൾ മുളക് കൊണ്ടിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാറുണ്ട്, പാവയ്ക്ക കൊണ്ടിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പച്ചക്കറികളൊക്കെ നമ്മൾ അരിഞ്ഞ് അത് ഉണക്കി കൊണ്ടാട്ടം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു എന്താ പറയുക, ചുണ്ടങ്ങ എന്ന് പറയുന്ന ഒരു കായാണ് കേട്ടോ. അത് മിക്ക പറമ്പുകളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതറിയില്ലായിരുന്നു ഇങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മയാണ് പറഞ്ഞത് ഇതും കൊണ്ടിട്ട് ഇങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിലുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് കഴിച്ചപ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്നൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചുണ്ടങ്ങ എന്നാണ് ഇവിടെ പറയുന്നത്, പുറത്തൊക്കെ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാ നമ്മളുടെ ഇവിടെ അതിൻ്റെ ചെടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടിട്ടൊരു കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്കിതിനെക്കുറിച്ചിട്ട് വലിയ ഇതൊന്നും അറിയില്ലായിരുന്നു. ഇത് ഒരുപാട് എന്താ പറയുക ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളൊരു സാധനമാണ് കേട്ടോ ഈ ചുണ്ടങ്ങ എന്ന് പറയുന്നത്. അപ്പം അച്ഛനൊക്കെ ആണെങ്കിൽ ഇവിടെ ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം അച്ഛനൊക്കെ ഇത് തോരൻ വെച്ചിട്ടൊക്കെ അമ്മ കൊടുക്കാറുണ്ട്. ഒരുപാട് ഔഷധം ഉള്ളതാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തിന് എന്താ പറയുക നല്ലതാണ് ഈ ഒരു ഇത് കഴിക്കുന്നത് കൊണ്ടിട്ട്. അപ്പം എന്തായാലും ഇത് എല്ലാവരുടെയും പറമ്പുകളിലൊക്കെ ഉണ്ടാവും, ചിലർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പം അറിയാൻ പാടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ എന്തായാലും ഈ ചുണ്ടങ്ങ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ചുണ്ടങ്ങ എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. കണ്ടോ, ഇതൊരു കായാണ്. ഇത് മിക്ക പറമ്പുകളിലൊക്കെ, പണ്ടൊക്കെ പറമ്പുകൾ, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു കേട്ടോ. പണ്ടൊക്കെ പറമ്പുകളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഇത് ഒരുപാട് ഔഷധി ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ഒരുപാട് നല്ലതാണെന്നാണ് പറയണത്. ഇവിടെ അച്ഛനാണെങ്കിൽ ഡയബറ്റിക് ആണ്. അപ്പോൾ ഇടയ്ക്ക് ഇത് തോരൻ വെച്ചൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ തീയലൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നു. അപ്പോൾ ഇതിപ്പോൾ കൊണ്ടാട്ടം ആകുമ്പോഴത്തേനും നമുക്കിതിപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് ഉണക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്താൽ മതിയല്ലോ. കണ്ടോ, ഇതാണേ ഇത് നല്ല ടേസ്റ്റാണ്. തോരൻ വെച്ച് കഴിഞ്ഞ ദിവസം അമ്മ ഇത് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ബീൻസൊക്കെ തോരൻ വെക്കുന്ന പോലെ ഞാനോർത്ത് ബീൻസ് ആയിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ വന്നിങ്ങനെ നോക്കിയപ്പോൾ ഇതായിരുന്നു. അപ്പോൾ ബീൻസ് തോരൻ വെച്ച പോലെയൊക്കെ നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ടൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പൂവാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, ഒരു വെള്ള കളറിലുള്ള പൂവാണ് ഇതിനുണ്ടാവുന്നത്. ഒരുപാടുണ്ടായിരുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഇത് തോരൻ വെക്കാനും എല്ലാം ഒക്കെ പറിച്ചത് കൊണ്ടിട്ടാണ് ഇപ്പോൾ ഇനി അധികം ഇല്ല. കഴിഞ്ഞ ദിവസം കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ട് ഇപ്പം എല്ലാം പറിച്ചു. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ അതെങ്ങനെയാണ് കൊണ്ടാട്ടം ഇടുന്നത് എന്നൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അമ്മയാണ് ഉണ്ടാക്കുന്നത് ഇതിൻ്റെ റെസിപ്പിയൊക്കെ കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതെങ്ങനെയാണ് എന്നുള്ള കൊണ്ടാട്ടം ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ചെടി കുറച്ചിങ്ങനെ വാടി നിൽക്കണത്. ഇപ്പം ഞാൻ ഉച്ചയ്ക്കാണ് ഈ വീഡിയോ എടുക്കണേ, അതുകൊണ്ട് ഈ ചെടി കുറച്ച് വാടി നിൽക്കുന്നത് അതുകൊണ്ടാണ് ഉച്ച സമയത്ത് വീഡിയോ എടുക്കുന്നതുകൊണ്ടിട്ട് ഇത് കുറച്ചിങ്ങനെ വാടി നിൽക്കുക. ഇതിപ്പോൾ പറമ്പിൽ അമ്മ ഇവിടെ തുണിയൊക്കെ വിരിച്ചിട്ടേക്കണോണ്ടേ കണ്ടോ, നല്ല വെയിലുണ്ടേ. അപ്പോൾ ആ ഒരു ഇച്ചിരി വാടി ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ചെടികളൊക്കെ കുറച്ച് വാടി നിൽക്കുമല്ലോ.
അപ്പോൾ ദാ ചുണ്ടങ്ങയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല മുന്തിരിക്കൊല പോലെ ഇരിക്കുന്നു അല്ലേ? നമ്മൾ മുന്തിരി പാകമാവുന്നതിന് മുന്നേ ഈ ഒരു രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് കല്ലേൽ ചതച്ചെടുക്കുക കേട്ടോ. ഇതിൻ്റെ കുരു കളയണം. കുരുവിനാണ് ആ ഒരു കയ്പും ആ ഒരു ചവർപ്പൊക്കെ പോലെ ഉള്ള ഒരു ഭയങ്കര കയ്പായിരിക്കും ഇതിന്. അപ്പോൾ ആ ഒരു കയ്പ്പ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചതച്ചിട്ട് അത് വെള്ളത്തിലേക്ക് ഇടുന്നത്. ആ ചതയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുരു ഇങ്ങനെ ചാടി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് നമ്മൾ ഒരു 3-4 പ്രാവശ്യത്തോളം നല്ലോണം തേച്ച് കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ ശരിക്കും അത് നല്ലോണം തിരുമ്മി കഴുകുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു കുരു അങ്ങ് പോകുന്നത് കണ്ടോ. അപ്പം അതിൻ്റെ ആ കുരുവെല്ലാം നല്ലോണം തിരുമ്മി കഴുകുമ്പോൾ തന്നെ ഇങ്ങനെ പോയിട്ടുണ്ടാവും. കുരു ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ തോരൻ വെക്കണമെങ്കിലൊക്കെ നമ്മളിതുപോലെ കുരു കളയണം, അല്ലെങ്കിൽ ആ ഒരു കയ്പ്പ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നല്ലോണം ഞെക്കി കളഞ്ഞാൽ മതി. ഇനി ഒന്ന് ഒരേന്ന് എടുത്തൊന്ന് നോക്കുമ്പോൾ അറിയാം അത് പോയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് ഞെക്കി കളയുമ്പോൾ അതങ്ങ് പോയിക്കോളും. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം കഴുകണം കേട്ടോ, നല്ലോണം കഴുകിയെടുക്കണം. അത് ഒരു കറ പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് നല്ലപോലെ കഴുകി പിഴിഞ്ഞ് മോരിൽ ഇട്ട് വെക്കാം കേട്ടോ. അതായത് ഒരുപാട് കട്ടി തൈരല്ല, നല്ല ഒരു മോരിൽ, ഉപ്പിട്ട മോരിൽ നമ്മൾ സാധാരണ നമ്മൾ എങ്ങനെയാണോ മുളകൊക്കെ കൊണ്ടാട്ടം ഇടുന്നത് അതുപോലെ മോരിലിട്ടിട്ട് ഒരു ദിവസം ഫുൾ നൈറ്റ് ആ മോരിലിട്ട് വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ അത് വെയിലത്ത് വെച്ച് ഉണക്കുകയാണ് ചെയ്യേണ്ടത്. നൈറ്റ് മൊത്തം മോരിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് ആ ഒരു ദിവസം മൊത്തം വെയിലത്തിട്ട് ഉണക്കുക. ആ പ്രോസസ്സ് ഒരു 2-3 ദിവസം നമ്മളത് ചെയ്യണം കേട്ടോ. വെയിലത്തുനിന്ന് എടുത്തിട്ട് വീണ്ടും മോരിലിട്ട് വെക്കണം. അതൊരു 3 ദിവസം മോരിലിട്ട് വെക്കണം ഉണങ്ങിയത്. അങ്ങനെ നമ്മളൊരു 3 ഡേയ്സ് മോരിലിട്ട്, അതായത് നൈറ്റ് മോരിലെടുത്തിടും, പിറ്റേ ദിവസം എടുത്ത് ഉണക്കും. അങ്ങനെ ഉണക്കി വെച്ചതാണ് കേട്ടോ ഇത്. ഒരു 3 ദിവസം അമ്മ ഉണക്കിയതാണ്. അങ്ങനെ ഉണക്കി വെച്ചിരിക്കുന്ന ഒരു നല്ല ഇതായിട്ട് നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മോര് നമ്മൾ പല പ്രാവശ്യം മാറ്റണം എന്നില്ല കേട്ടോ. ഈ സെയിം മോര് തന്നെ മൂടി വെച്ചാൽ മതി. എന്നിട്ട് അതിൽ തന്നെ എടുത്ത് വീണ്ടും ഇട്ടാൽ മതി. ഓരോ ദിവസവും ഫ്രഷ് ആയിട്ടുള്ള മോരെടുക്കണം എന്ന് നിർബന്ധമില്ല കേട്ടോ. ഞങ്ങൾ ആ സെയിം മോരിൽ തന്നെയാണ് ഓരോ ദിവസവും ഇട്ട് വെച്ചത്. അത് ഫ്രിഡ്ജിൽ വെച്ച് മോരെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അങ്ങനെ ചീത്തയാവുമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ ഞാൻ കുറച്ചിപ്പോൾ വേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. നമ്മൾ സാധാരണ മുളക് കൊണ്ടാട്ടമൊക്കെ നമ്മൾ വറുക്കില്ല, അതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടൊന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഈ കൊണ്ടാട്ടം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ വളരെ കുറച്ചെടുത്തിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ദാ 2 പ്രാവശ്യമായിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കൊണ്ടാട്ടം കൂടി കഴിച്ചെന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചുണ്ടങ്ങ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. ക്യാമറ ഞാൻ പിടിച്ചിരിക്കണോണ്ടിട്ടേ ഉണ്ടോ.
നമ്മളാ മുളകിൻ്റെ കൊണ്ടാട്ടമൊക്കെ കഴിക്കില്ലേ, അതേ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ എരിവില്ല. അതിന് നല്ല എരിവായിരിക്കും, ഇതിന് എരിവില്ല. നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ ഒന്നും പെട്ടെന്നൊരു കറിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഇത് ശരിയാക്കി നമുക്ക് വെച്ച് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനെടുത്ത് എണ്ണയിൽ വറുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.